പൊന്നാനി ഫിഷിംഗ് ഹാർബറിന്റെ നവീകരണ പ്രവർത്തികൾക്ക് തുടക്കമായി. പതിനെട്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയുടെ നവീകരണ പ്രവർത്തികളാണ് ഹാർബറിൽ പുരോഗമിക്കുന്നത്. പൊന്നാനി ഫിഷിംഗ് ഹാർബറിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് അതിവേഗം നടക്കുന്നത്. ലോ ലെവൽ ജെട്ടി നിർമ്മാണത്തിന് പുറമേയുള്ള ജോലികളെല്ലാം ഹാർബറിൽ ആരംഭിച്ചു. ഇരുപത്തിനാല് കോടി രൂപയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടെൻഡർ ലഭിച്ച പദ്ധതികളാണ് നടക്കുന്നത്. തീരദേശ മേഖലയിലെ വികസനത്തിന് അനുവദിച്ച കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവർത്തികൾ നടക്കുന്നത്. ആറ് കോടി രൂപ ചിലവിൽ ഹാർബറിൽ ആഴം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികളാണ് യാഥാർത്ഥ്യമാവുന്നത്. മൂന്നര മീറ്റർ ആഴം കൂട്ടാനാണ് പദ്ധതി. ഹാർബറിലെ വാർഫുകൾ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചിലവിലാണ് റോഡ് നിർമ്മിക്കുന്നത്. ഇതിന്റെ ടെൻഡർ പൂർത്തിയായി. കൂടാതെ അറുപത്തിയൊന്ന് ലക്ഷം രൂപ ചിലവിൽ ഹാർബറിൽ മത്സ്യത്തൊഴിലാളികൾക്കായി വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നുണ്ട്. വലകളുടെ അറ്റകുറ്റപ്പണിക്ക് മാത്രമായുള്ള കേന്ദ്രവും നിർമ്മിക്കുന്നു. ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി വിനിയോഗിക്കുക. കൂടാതെ നിലവിലെ വാർഫിനോട് ചേർന്നുള്ള ലേല ഹാളിന്റെ നവീകരണം. ലേല ഹാളിന്റെ തൂണുകൾ ദ്രവിച്ചതിനാൽ ഇവിടെ സ്റ്റീൽ കവറിംഗ് ചെയ്യുന്ന പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. യാനങ്ങളിൽ നിന്ന് മത്സ്യം ലേല ഹാളിലേക്ക് ഇറക്കുന്നതിനായി കൺവെയർ ബെൽറ്റ് സ്ഥാപിക്കുന്നുണ്ട്. ലേല ഹാളിന്റെ മുൻഭാഗത്ത് ലോഡിംഗ് കേന്ദ്രത്തിനുള്ള മേൽക്കൂര, canteen building, stock room, motor cycle parking തുടങ്ങിയവയുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. വള്ളങ്ങൾക്ക് ഹാർബറിൽ നങ്കൂരമിടുന്നതിനുള്ള പുതിയ വാർഫിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. വള്ളങ്ങൾക്ക് നങ്കൂരമിടാൻ കഴിയാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് തീരുമാനം. ഫിഷിംഗ് ഹാർബറിൽ മലിനജല സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനും പദ്ധതി തയ്യാറായിട്ടുണ്ട്. ഹാർബറിന്റെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. Page T V news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.